ജോലികൾ ധൃതി പിടിച്ച് ചെയ്യുമ്പോഴും ദേവികയുടെ മനസ്സിൽ ഒരു വേദന ഉടലെടുക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. ഇത്ര കാലവും തൻ്റെ ജീവിതം ഈ വീട്ടിൽ നിന്നായിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ഈ വീട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അധികം സാമ്പത്തിക നില ഇല്ലാത്തതുകൊണ്ട് തന്നെ പറയത്തക്ക ബന്ധുക്കാരാരും ഇവിടേക്ക് വരാറുമില്ല. അച്ഛനും അമ്മയും താനും ഗോപികയും ചേരുന്ന കുടുംബം. അതിനപ്പുറം മറ്റൊന്നും തൻ്റെ ജീവിതത്തിൽ പോലും ഉണ്ടായിട്ടില്ല. അത്രമേൽ താൻ ഈ കുടുംബത്തെ സ്നേഹിച്ചിരുന്നു. ഈ കുടുംബം വിട്ട്, ഈ വീട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോവുക എന്ന് പറയുന്നത് തന്നെ ഹൃദയഭേദകമായ ഒരു കാര്യമാണെന്ന് അവൾ ഓർത്തു. ആദ്യമായി പിച്ച വെച്ച മുറ്റം. ചെറുതെങ്കിലും ഈ ഇരുട്ടുമുറിയിൽ ഇരുന്നാണ് ആദ്യാക്ഷരങ്ങൾ എഴുതി പഠിച്ചത്. ചെറുതെങ്കിലും ഈ വീടായിരുന്നു തങ്ങളുടെ സ്വർഗം. എത്ര വലിയ സൗകര്യങ്ങളിലുള്ള വീട്ടിലേക്ക് മാറിയാലും ഈ വീടും ഇത് നൽകുന്ന സന്തോഷവും തനിക്ക് തിരികെ ലഭിക്കില്ലെന്ന് അവൾ ഓർമ്മിക്കുകയായിരുന്നു. താൻ നട്ടുവളർത്തിയ ചെടികൾ, തൻ്റെ സ്വന്തമായ ഓരോ ഇടങ്ങൾ. ആ പ്രശ്നത്തിന് ശേഷം മനഃപൂർവ്വമായി അമ്മയുടെ മുറിയിലേക്ക് താൻ പോയിട്ടില്ല. അമ്മയിൽ കണ്ടാൽ താൻ പൊട്ടിക്കരഞ്ഞു പോകും. തൻ്റെ വേദന കണ്ടാൽ അമ്മയ്ക്കും സങ്കടമാകും. ഈ അവസ്ഥയിൽ അമ്മയെ കൂടുതൽ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയാണ് അവൾ അമ്മയുടെ മുറിയിലേക്ക് പോകാതിരുന്നത്. അവൾക്ക് വല്ലാത്ത വേദന തോന്നിയിരുന്നു. വിണ്ടുണങ്ങിയ തൻ്റെ മനസ്സിന് ഇനിയൊരു മഴയുടെ പ്രതീക്ഷ പോലും ബാക്കിയില്ലെന്ന് അവൾ ഓർത്തു. അച്ഛൻ വൈകുന്നേരം വന്നപ്പോൾ വളരെ സന്തോഷവാനായിരുന്നുവെന്ന് അവൾക്ക് തോന്നിയിരുന്നു. മോളെ, നാളെ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, എല്ലാ ഒരുക്കങ്ങളും ചെയ്യണം. അത് കഴിഞ്ഞ് വേണം അമ്പലത്തിൽ പോകാൻ. പിന്നെ മോളെ, ഐഡൻറ്റിറ്റി കാർഡൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ. 11 മണിക്ക് മുൻപ് രജിസ്റ്റർ ഓഫീസിൽ എത്തണം എന്ന് വൈശാഖൻ സാറ് പറഞ്ഞിരിക്കുന്നത്. ഒരു മിനിറ്റിൽ കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും. എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹം അച്ഛൻ ഉണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഒരു പുഞ്ചിരി മാത്രമായിരുന്നു അവൾ അതിന് മറുപടിയായി നൽകിയിരുന്നത്. പിന്നെ മോളെ, അച്ഛൻ റോയിയോട് മാത്രം കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അവസ്ഥകളൊക്കെ അറിയാവുന്നത്, നമുക്ക് ഏത് പാതിരാത്രിക്കും ഒരു സഹായത്തിന് വരുന്നതുമൊക്കെ അവനല്ലേ. റോയിയോട് പറഞ്ഞതുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ മോളെ? നിഷ്കളങ്കമായ ആ വൃദ്ധൻ്റെ ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് സഹതാപമാണ് തോന്നിയത്. എന്ത് കുഴപ്പം, അയാൾ വന്നോട്ടെ. ഓട്ടത്തിനിടയ്ക്ക് പെട്ടെന്ന് അവിടേക്ക് വരാമെന്നാ പറഞ്ഞത്. അവന് സന്തോഷമായി. നമ്മൾ രക്ഷപ്പെട്ടല്ലോ എന്നാണ് അവൻ പറയുന്നത്. സന്തോഷത്തോടെ അച്ഛൻ പറഞ്ഞു. അച്ഛനല്ലെങ്കിലും അധികം കൂട്ടുകാരൊന്നുമില്ല സാധാരണയായി ഈ നാട്ടിൽ. അടുത്ത കാലത്താണ് ഈ ആളുമായി സൗഹൃദത്തിലായത്. ഓട്ടം വിളിക്കുന്നതും മറ്റും എപ്പോഴും റോയി ആയിരുന്നു. അച്ഛൻ അങ്ങനെ മദ്യപിക്കുന്ന ശീലമൊന്നുമില്ല. വല്ലപ്പോഴും മറ്റും മദ്യപിച്ചാൽ അതിനെല്ലാം റോയി ആയിരുന്നു ആശ്രയിച്ചിരുന്നത്. തന്നെ പോലെ തന്നെ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്ന ആളാണ് റോയി എന്ന് അച്ഛൻ ഇടയ്ക്കിടെ പറയാറുണ്ടായിരുന്നു. താൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് റോയിയും പഠിച്ചിരുന്നത്. തനിക്ക് മുൻപേ ഒരുപാട് സീനിയർ ആയിരുന്നെങ്കിലും തനിക്ക് പരിചയമുണ്ട് റോയിയെ. പഠിക്കാൻ മിടുക്കനായിരുന്നുവെന്ന് തനിക്കും അറിയാവുന്നതാണ്. പക്ഷേ 10ാം ക്ലാസ് കഴിഞ്ഞതോടെ പഠിത്തം നിർത്തി കുടുംബത്തിന് വേണ്ടി ഇറങ്ങുകയായിരുന്നു റോയ്. ആ ഒരു സ്നേഹം കൂടി റോയിയുടെ അച്ഛനും ഇപ്പോഴും ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
അന്നത്തെ രാത്രി ഗോപികയോടൊപ്പം ഉറങ്ങാൻ അവൾക്ക് മനസ്സ് വന്നില്ല. നേരെ മുറിയിലേക്ക് പോയി അമ്മയുടെ അരികിലേക്ക് കിടന്നു. ഉറക്കത്തിലായിരുന്നെങ്കിലും തൻ്റെ സാന്നിധ്യം അമ്മയെ അറിഞ്ഞിരുന്നു. അമ്മയെ വട്ടം ചുറ്റി കെട്ടിപ്പിടിച്ചാണ് കിടന്നത്. ഇനി എന്നാണ് അമ്മയോടൊപ്പം ഇങ്ങനെ ഒരു രാത്രി? ആ രാത്രി അവൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. എന്തോ ഒരു അപകടം തന്നെ കാത്തിരിക്കുന്നത് പോലെ അവളുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. വൈശാഖൻ വിളിച്ച് സംസാരിച്ചപ്പോഴും പെട്ടെന്ന് ഫോൺ വെക്കുകയായിരുന്നു അവൾ ചെയ്തത്. അവൻ വലിയ സന്തോഷത്തിലാണെന്ന് അവൻ്റെ വാക്കുകളിൽ നിന്നും അവൾക്ക് മനസ്സിലായിരുന്നു. എന്തുകൊണ്ടോ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. കാരണമറിയാത്ത എന്തോ ഒരു ഭീതി ഉള്ളിൽ നിറയുന്നു. ഉമിത്തി പോലെ അത് തന്നെ നീറ്റുന്നു. അത് തന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നിയെങ്കിലും അല്ലെങ്കിലും ഏറ്റവും കൂടുതൽ വേദനകൾ ഇറക്കി വെക്കാൻ പറ്റുന്നത് അമ്മയുടെ അരികിലാണല്ലോ. അമ്മയുടെ ഒരു തലോടലിൽ പോലും ലഭിക്കുന്ന മാന്ത്രിക സ്പർശം. അന്ന് ആ മുറിയിലെ കുഴമ്പിൻ്റെയും എണ്ണയുടെയും ഗന്ധത്തിന് അവൾക്ക് അസഹ്യതയും തോന്നിയില്ല. തങ്ങളുടെ ജീവിതത്തിൻ്റെ ഗന്ധമാണതെന്ന് അവൾക്കറിയാമായിരുന്നു. തങ്ങളുടെ കഷ്ടപ്പാടിൻ്റെയും പൊലിഞ്ഞുപോയ സ്വപ്നങ്ങളുടെയും ഗന്ധമാണ്. അമ്മ ഈ മുറിയിൽ തളയ്ക്കപ്പെട്ടതിന് ശേഷമാണ് തൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം നിലച്ചു പോയത്. ഈശ്വരൻ വീണ്ടും ജീവിതത്തിൽ തന്നെ പരീക്ഷിക്കുകയാണെന്ന് തന്നെയായിരുന്നു അവൾ ചിന്തിച്ചത്. ഒരുപക്ഷെ ഇതൊരു പുതിയ തുടക്കത്തിനാവാം, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും അവസാനത്തിന്. ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് വെളുപ്പിനെ എപ്പോഴോ ആണ് അവൾ നിദ്രയെ പുൽകിയത്. പള്ളിയിലെ സുബഹി നമസ്കാരത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ രാവിലെ ഉണരുകയും ചെയ്തിരുന്നു. നേരെ അടുക്കളയിലേക്ക് ചെന്ന് ഓരോ ജോലികളും ചെയ്യുമ്പോൾ അവൾക്ക് വല്ലാത്ത യാന്ത്രികത തോന്നി. നിർവികാരതയോടെ എന്തൊക്കെയോ ചെയ്യുന്നത് പോലെ, ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിൽ താൻ ഒഴുകിപ്പോകുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. എല്ലാ ജോലികളും ഒതുക്കിയതിനു ശേഷം ഗോപിക വന്ന് തന്നെ ഒരുക്കാനായി തുടങ്ങിയിരുന്നു. അധികം ഒരുക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും ഗോപികയ്ക്ക് അങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. പച്ചക്കരയുള്ള സെറ്റ് സാരിയായിരുന്നു അണിഞ്ഞിരുന്നത്. അതിന് ചേരുന്നൊരു പഴയ ബ്ലൗസും. ആദ്യമായിരിക്കും ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് പഴയ വസ്ത്രം ധരിച്ചു പോകുന്നത്. ഗോപിക തന്നെ ഭംഗിയായി കണ്ണുകൾ എഴുത്തന്നു. ഒരു പച്ച നിറത്തിലുള്ള പൊട്ടും തൊട്ടു. എവിടെ നിന്നോ മുല്ലപ്പൂ കൊണ്ടുവന്ന് തലയിൽ ചാർത്തി. നീളമുള്ള മുടി പിന്നി മെടഞ്ഞിട്ടിരിക്കുന്നു. കൈകളിൽ പച്ച നിറത്തിലുള്ള കുപ്പിവളകൾ, കഴുത്തിലൊരു ഗ്യാരണ്ടിയുടെ മാല, കാതിലൊരു മുട്ടുകമ്മൽ. ഇത്രയുള്ളൂ ഒരു വിവാഹ പെണ്ണിൻ്റെ ഒരുക്കം. കണ്ണാടിയിൽ നോക്കിയപ്പോൾ തൻ്റെ രൂപം തന്നെ കൊഞ്ഞനം കുത്തുന്നത് പോലെയാണ് ദേവികയ്ക്ക് തോന്നിയത്. സമയം 10:15 ഓട്ടോ വന്നിരുന്നു. റോയി ആയിരിക്കുമെന്നറിയാമായിരുന്നു. വൈശാഖ് വണ്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ താനായിരുന്നു എതിർത്തത്. പുറത്തേക്കിറങ്ങി വന്നപ്പോൾ റോയ് പതിവ് ചിരി സമ്മാനിച്ചിരുന്നു. അത് തിരികെ കൊടുത്തിരുന്നുവെങ്കിലും മുഖം പ്രസന്നമായിരുന്നില്ല. ഐഡന്റിറ്റി കാർഡൊക്കെ എടുത്തോ മോളെ? സർട്ടിഫിക്കറ്റുകളെല്ലാം നോക്ക്, അച്ഛൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരു മൂളലിൽ മറുപടി കൊടുത്തതിന് ശേഷം ഓട്ടോയിലേക്ക് കയറി. രജിസ്റ്റർ ഓഫീസിന് മുൻപിൽ എത്തിയപ്പോൾ വൈശാഖൻ സാർ വന്നിട്ടുണ്ടായിരുന്നു. ആളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു കല്യാണ ചെക്കനായി തന്നെയാണ് വന്നതെന്ന്. വെള്ള ഷർട്ടും വെള്ള നിറത്തിലുള്ള മുണ്ടുമൊക്കെയായി ഒരു കല്യാണ ചെക്കൻ ഗെറ്റപ്പിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്. തങ്ങളെ കണ്ടപ്പോൾ തന്നെ നല്ല ചിരി നൽകിയിരുന്നു. ആരും അറിയാതിരിക്കാൻ കുറച്ചകലെയുള്ള രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. അവിടുത്തെ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. എല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഐഡന്റിറ്റി കാർഡിൻ്റെ കോപ്പി കൊടുത്താൽ മതി. അതും കൂടി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയി എടുത്തിട്ട് വരാമായിരുന്നു.
കയ്യിൽ കരുതിയിരുന്ന ബാഗിൽ നിന്നും കോപ്പിയെടുത്ത് അവൻ്റെ കൈകളിലേക്ക് നൽകി. അവനത് അകത്ത് കൊണ്ടു കൊടുത്തു. അപ്പുറത്തൊരു വാഹനം ഇവരെ മാത്രം നോക്കിക്കൊണ്ട് കിടക്കുന്നത് ആരും അറിഞ്ഞിരുന്നില്ല. ഗൗതമന്റെ കണ്ണുകൾ കുറുകിയിരുന്നു. അവൻ പെട്ടെന്ന് ഫോണെടുത്ത് വൈശാഖന്റെ നമ്പറിലേക്ക് വിളിച്ചു. 1-2 മിനിറ്റ് ബെല്ലടിച്ചതിന് ശേഷമാണ് ഫോൺ എടുക്കപ്പെട്ടത്. ആ ഹലോ ഗൗതം, പറയടാ, നീ എവിടെ? ഓഫീസിലാണോ? പരിപാടി കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞില്ല, രജിസ്റ്റർ വന്നതേ ഉള്ളൂ. എടാ, നിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ടേ? നീ എവിടെയാ? രജിസ്റ്റർ ഓഫീസിൽ. നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിപ്പോൾ അവിടേക്ക് വരാം. നീ എവിടെയാ? നീ ഇവിടേക്ക് വരണ്ട, ദേവിക ഇവിടെയുണ്ട്. ചിലപ്പോൾ നിന്നെ കാണുമ്പോൾ പ്രശ്നമാണെന്ന് വിചാരിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ കുറച്ച് മാറി വരാം. നീ രജിസ്റ്റർ ഓഫീസിനരികിലുള്ള വേറെ എവിടെയെങ്കിലും സ്ഥലത്തേക്ക് വന്നാൽ മതി. അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് വലിയ ആൾക്കാരില്ലാത്തൊരു പെട്ടിക്കടയുടെ ഭാഗമല്ലേ, അവിടത്തേക്ക് വന്നാൽ മതി. ഞാൻ അവിടേക്ക് വരാം. പിന്നെ നീ നടന്നു വന്നാൽ മതി. വണ്ടി എടുക്കുമ്പോൾ അവർ ടെൻഷൻ അടിക്കും. ശരിയാടാ. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം വൈശാഖൻ രാഘവൻ്റെ അരികിലേക്ക് ചെന്നിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ വരാമെന്ന് പറഞ്ഞിരുന്നേ, രജിസ്റ്റർ ഒപ്പിടാൻ വേണ്ടി. അവൻ അപ്പുറത്ത് വന്ന് നിൽക്കുന്നു. ഞാൻ അവനെ കൂട്ടിങ്ങോട്ട് വരാം. പെട്ടെന്ന് വരാമേ. അപ്പോഴേക്കും രജിസ്ട്രാർ വരും, വൈശാഖ് പറഞ്ഞു. ദേവികയെ പ്രണയപൂർവ്വം നോക്കിയതിനു ശേഷം വൈശാഖ് നടന്നകലുന്ന കണ്ടു. ദേവികയിൽ പക്ഷെ ഒരുതരം നിസ്സംഗതയായിരുന്നു. നമ്മുടെ ഭാഗത്തു നിന്നും 2 സാക്ഷികൾ വേണമായിരിക്കുമല്ലോ മോളെ. അതുകൊണ്ടാണ് ഞാൻ റോയിയെ കൂടി വിളിച്ചത്. ഐഡന്റിറ്റി കാർഡ് എടുത്തല്ലോ റോയി. അച്ഛൻ വീണ്ടും വീണ്ടും ഒരു ഉറപ്പ് വരുത്തുന്നുണ്ടായിരുന്നു. എടുത്തിട്ടുണ്ട് രാഘവേട്ട. വൈശാഖ് നടന്നു ചെന്ന് അരയാൽ ചുവട്ടിൽ നിന്നു. പല പ്രാവശ്യം ഗൗതമനെ വിളിച്ചെങ്കിലും കിട്ടിയിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഒരു പച്ച പജീറോ പൊടി പരത്തി അവിടെ വന്ന് വൈശാഖിന് മുൻപിൽ നിന്നിരുന്നു. അതിൽ നിന്നും ഒരു പയ്യൻ പുറത്തേക്കിറങ്ങി വന്നു. അയാൾ വൈശാഖിൻ്റെ അരികിൽ വന്ന് ചോദിച്ചു, വൈശാഖൻ സാറല്ലേ? അതെ. മനസ്സിലാകാതെ ആ പയ്യൻ്റെ മുഖത്തേക്ക് വൈശാഖ് നോക്കിയിരുന്നു. ഒന്നും പറയാൻ അനുവദിക്കാതെ ഒരു സ്പ്രേ ബോട്ടിലെടുത്ത് വൈശാഖിൻ്റെ മുഖത്തിന് നേരെ പ്രയോഗിച്ച ശേഷം ആ പജീറ കടന്നുപോയിരുന്നു വൈശാഖനെയും കൊണ്ട്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയ വൈശാഖനെ ഇത്ര നേരമായിട്ടും കാണാതായപ്പോൾ എല്ലാ മുഖങ്ങളിലും പരിഭ്രമം നിറഞ്ഞിരുന്നു. രാഘവൻ്റെ മുഖത്ത് വല്ലാത്ത പരിഭ്രമം നിറയുന്നത് കണ്ടപ്പോൾ മാത്രം ദേവികയ്ക്ക് അല്പം സങ്കടം തോന്നിയിരുന്നു. സാറിനെ ഒന്ന് വിളിച്ചു നോക്കുമോളെ. വീണ്ടും രാഘവൻ പറയുന്നത് കേട്ടപ്പോൾ ഫോണെടുത്ത് ദേവിക അവനെ വിളിച്ചിരുന്നു. ആദ്യം ബെല്ലുണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് തന്നെ അത് കട്ടായിരുന്നു. രണ്ടാമത് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറഞ്ഞത്. ദേവികയ്ക്ക് പെട്ടെന്ന് അപകടം മണത്തു. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ദേവികയുടെ ആ മറുപടി എല്ലാ മുഖങ്ങളിലും അല്പം പരിഭ്രമം പടർത്തിയിരുന്നു. ഒരുപക്ഷെ നെറ്റ്വർക്കൊന്നും ഇവിടെ കിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ പറയുന്നതായിരിക്കും. എല്ലാവരെയും ആശ്വസിപ്പിക്കാൻ എന്നവണ്ണം റോയ് പറഞ്ഞു. എനിക്കെന്തോ ഒരു പേടി പോലെ, രാഘവൻ പറഞ്ഞു. സമയം വീണ്ടും അതിൻ്റെ രഥത്തിൽ പായുകയായിരുന്നു. ഉച്ചയായിട്ടും വൈശാഖനെ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേവികയുടെ ഫോണിലൊരു ഫോൺ കോൾ വന്നു. പരിചയമില്ലാത്ത നമ്പറായിരുന്നു. അവൾ ഫോൺ എടുത്തു. ഹലോ, ഞാൻ വിശ്വനാഥനാണ്. വിശ്വനാഥൻ്റെ പേര് കേട്ടപ്പോൾ പോലും അവളുടെ മുഖത്തൊരു ഭയം നിഴലിച്ചു. നീ എന്താ കരുതിയത്? എൻ്റെ കടയിൽ ജോലി ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ മരുമകളായി കയറി വരാമെന്നോ? ആ മോഹം നീ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അച്ഛനെയും വീട്ടുകാരെയും നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ, അവർ ജീവനോടെ കൺമുന്നിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇനി അവനെ പിന്നാലെ പോയേക്കരുത്, പറഞ്ഞേക്കാം. ഇനി അവൻ്റെ ജീവിതത്തിലേക്ക് വരരുത്. വെറുതെ കൊച്ചു രജിസ്റ്റർ ഓഫീസിന് മുൻപിൽ നിന്ന് കാല് കഴിക്കണ്ട, തിരിച്ച് വീട്ടിൽ പോകാൻ നോക്ക്. പിന്നെ നീയും അവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും നക്കാപ്പിച്ച് ഞാൻ തരാം.
നാളെ ഷോപ്പിലേക്ക് വന്നാൽ മതി. നിന്നെയും കൂട്ടിക്കൊണ്ട് അവൻ എവിടേക്കോ പോയിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. തന്നെ പച്ചയ്ക്ക് നിർത്തി കത്തിക്കുന്നത് പോലെയാണ് ദേവികയ്ക്ക് തോന്നിയത്. അയാളുടെ വാക്കുകളിൽ അവളിൽ വെറുപ്പുളവാക്കിയിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തിരുന്നു. ഒഴുകിയിറങ്ങുന്ന അവളുടെ കണ്ണുനീറായിരുന്നു എല്ലാവർക്കുമുള്ള മറുപടി. എന്തു പറ്റി മോളെ? വേവലാതിയോടെ രാഘവൻ ചോദിച്ചു. വിശ്വനാഥൻ പറഞ്ഞതിൽ ചില വാക്കുകൾ ഒഴിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം അവൾ പറഞ്ഞിരുന്നു. തകർന്നു പോയിരുന്നു അയാൾ. പെട്ടെന്ന് അയാൾക്കൊരു നെഞ്ചുവേദന പോലെ തോന്നി. മലച്ചു വീഴാൻ തുടങ്ങിയ അയാളെ പെട്ടെന്ന് റോയി കയറി പിടിച്ചിരുന്നു. എന്താ രാഘവേട്ട, എന്തു പറ്റി? നെഞ്ചിലൊരു കൊളുത്തിപ്പിടുത്തം പോലെ തോന്നുന്നു. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല റോയ്. ഇനി എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം എന്താകും? ഇവിടം വരെ എത്തിച്ചിട്ട് ഇനി ഞാൻ എങ്ങനെ എൻ്റെ കുഞ്ഞിനെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? ഇത്രയും കഴിവുകെട്ടൊരച്ഛനായി പോയില്ലേ ഞാൻ? ഞങ്ങൾക്കാരുമില്ലാത്തോണ്ടല്ലേ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ഇങ്ങനെയായത്? അയാളുടെ വേദന നിറഞ്ഞ സ്വരം കേട്ടപ്പോൾ എല്ലാവർക്കും വേദന തോന്നിയിരുന്നു. ദേവിക അറിയാതെ കരഞ്ഞു പോയിരുന്നു. അവളുടെ തേങ്ങലുകൾ കുറച്ച് ഉറക്കെയായി പോയിരുന്നു. അവിടെയും ഇവിടെയും നിന്നവർ എല്ലാവരും ഇവിടേക്ക് നോക്കുന്നുണ്ടായിരുന്നു. സാരമില്ലച്ചാ, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ആരും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ദേവിക അയാളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. മോളെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ നിമിഷം മരിച്ചു പോയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. കഴിവുകെട്ട ഒരച്ഛനായി പോയില്ലേ ഞാൻ? അയാൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. രാഘവേട്ട, വെറുതെ ഓരോന്ന് പറഞ്ഞ് വേണ്ടാത്ത അസുഖങ്ങൾ വരുത്തി വെക്കാതെ. ഞാൻ കുറച്ച് വെള്ളം വാങ്ങിയിട്ട് വരാം, റോയ് പറഞ്ഞു. വേണ്ട, എനിക്കൊന്നും വേണ്ട. അയാൾ വല്ലാത്തൊരവസ്ഥയിലാണെന്ന് റോയിക്ക് തോന്നിയിരുന്നു. ഒരുപക്ഷെ അയാളുടെ മാനസിക സമ്മർദ്ദം അയാളെ മറ്റൊരവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. ഒന്നാമത് ഹാർട്ടിന് പ്രശ്നമുള്ള ആളാണ്. വല്ലാത്ത വേദന തോന്നിയിരുന്നു. ചിലപ്പോൾ നാളെ കുടുംബത്തിൻ്റെ മരണവാർത്തയായിരിക്കും തന്നെ തേടി എത്തുന്നതെന്ന് അവനോർത്തു. അത്രയ്ക്ക് തകർന്നു നിൽക്കുകയാണ് അവരെന്ന് അവനറിയായിരുന്നു. കുറച്ചു സമയം ആരും ഒന്നും സംസാരിച്ചില്ല. ദേവികയുടെ കണ്ണുകൾ തോരാതെ പെയ്യുന്നത് എന്തിനാണെന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. അച്ഛൻ്റെ വേദനയായിരുന്നു അവളുടെ ഹൃദയത്തെ നീറ്റിക്കൊണ്ടിരുന്നത്. ഒരാശ്വാസ വാക്കുകൊണ്ട് ആ കുടുംബത്തെ സമാധാനിപ്പിക്കാൻ കഴിയില്ലെന്ന് ഏകദേശം റോയിക്കും ഉറപ്പായിരുന്നു. കുറച്ചു നേരം ചിന്തിച്ചതിന് ശേഷം അവനൊരു തീരുമാനമെടുത്തു. നേരെ രാഘവൻ്റെയും ദേവികയുടെയും അരികിലേക്ക് വന്നു. രാഘവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, രാഘവേട്ടൻ്റെ മകളെ എനിക്ക് തരുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് രാഘവേട്ടനുണ്ടോ? ഞാൻ എന്നെക്കൊണ്ട് പറ്റും പോലെ നോക്കിക്കോളാം. ഒരു നിമിഷം ദേവികയും രാഘവനും ഞെട്ടി റോയിയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. കാത്തിരിക്കുമല്ലോ അല്ലേ? ഞാൻ പറഞ്ഞില്ലേ മുൻവിധികളൊന്നുമില്ലാതെ വായിക്കാൻ. അപ്പോൾ ഇനിയാണ് കഥ തുടങ്ങുന്നത്.